രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ തലശ്ശേരി അതിദരിദ്രരില്ലാത്ത നഗരസഭയാക്കുമെന്ന പ്രഖ്യാപനവുമായി തലശ്ശേരി നഗരസഭ ബജറ്റ്. ചരിത്രനഗരിയായ തലശ്ശേരി പട്ടണത്തിന്റെ മുഖച്ഛായ മാറ്റാനുള്ള വിവിധ പദ്ധതികൾക്കും ബജറ്റിൽ തുക വകയിരുത്തി. നൂറ്റിപ്പത്ത് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരവും നൂറ്റിയേഴ് കോടി ഇരുപത് ലക്ഷത്തി പതിനഞ്ചായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ ചിലവും മൂന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് രൂപ നീക്കിയിരിപ്പും കണക്കാക്കുന്ന ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർമാൻ വാഴയിൽ ശശി അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ അതിദരിദ്രരില്ലാത്ത നഗരസഭയായി മാറ്റുന്നതിന്റെ ഭാഗമായി അതിദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നതിനായി നാല് ലക്ഷം രൂപയും വീടില്ലാത്ത അതിദരിദ്രർക്ക് സ്ഥലം വാങ്ങുന്നതിനായി ഇരുപത്തിയേഴ് ലക്ഷം രൂപയും വീട് വാസയോഗ്യമാക്കുന്നതിനായി മൂന്ന് ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവെച്ചു. ചാലിൽ ഗോപാൽപേട്ടയിൽ ആധുനിക സംയോജിത ഫിഷ് ലാൻഡിംഗ് സെന്ററിന് പന്ത്രണ്ട് കോടി രൂപയും ലൈഫ് പദ്ധതിക്ക് നഗരസഭാ വിഹിതമായി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയും പുന്നോലിൽ എസ് സി ഫ്ളാറ്റ് നിർമ്മാണത്തിന് എൺപത് ലക്ഷം രൂപയും വകയിരുത്തി. തലശ്ശേരിയിലെ ചരിത്ര സ്മാരകങ്ങളെയും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ടൂറിസം രംഗത്ത് പുത്തൻ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിക്കു പുറമെ ധർമ്മടത്ത് നിന്നും തലശ്ശേരി നഗരസഭയിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് പ്രവേശന കവാടം നിർമ്മിച്ച് ആകർഷകമാക്കി മാറ്റുന്നതിനായി ഒരു ലക്ഷം രൂപയും വകയിരുത്തി. ബജറ്റ് അവതരണ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷത വഹിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.